അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് സിജോയിന്റെ ഫുഡിന്റെ കാര്യമൊക്കെ അവർ ചോദിക്കുന്നത്. ഫുഡൊക്കെ എന്താണ് ലിമിറ്റായിട്ടാണ് കഴിക്കേണ്ടത്, ഈ എല്ലാ ഭക്ഷണവും കഴിക്കാൻ പറ്റുമെന്നൊക്കെ. അപ്പോൾ ശ്രീതുവിനോടാണ് നമ്മുടെ സിജോ പറയുന്നത്, ആ ഫുഡെല്ലാം ലിമിറ്റഡാണ്. എനിക്ക് ആദ്യം അവർ എന്നോട് മിൽക്ക് ഷേക്ക് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ തൊട്ട് ഞാൻ ഓരോരോ സാധനങ്ങൾ സ്പൂണിൽ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട് മുട്ടേന്റെ വെള്ള അതൊക്കെ കഴിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെന്താ എല്ലാം കൂടെ മിക്സിയിലിട്ട് അടിച്ചായിരുന്നു ഒരു പേസ്റ്റ് കുറുക്ക് പോലെ അങ്ങനെയായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ നമ്മുടെ സിജോ പറയുന്നുണ്ട്. സിജോ എന്താണെങ്കിൽ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നതിന് ശേഷം പുതിയൊരു ഓളമൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. പലരും പലതൊക്കെ പറയുന്നുണ്ട്. സിജോ എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. സിജോ അങ്ങനെ ആരുടെയും കൂടെ കമ്പനി അടിച്ച് നടക്കുന്നില്ല. എല്ലാവരുമായിട്ട് നന്നായി സംസാരിക്കുന്നുണ്ട്. ആരെയും അവോയ്ഡ് ചെയ്യുന്നില്ല. എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഋഷി പറഞ്ഞ ചില വാക്കുകൾ എന്നെ വേദനിപ്പിച്ച വാക്കുകളായിരുന്നു എന്നൊക്കെ സിജോ പറഞ്ഞെങ്കിലും ഋഷിയായിട്ട് നല്ല കൂട്ട് തന്നെയാണ്. ഋഷിനോടൊക്കെ നല്ല സംസാരിക്കുന്നുണ്ട്. ഋഷി ബിഗ് ബോസ് ഹൗസിന്റെ സെക്കൻഡ് റണ്ണറപ്പായിട്ട് നമ്മുടെ സിജോയിനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സിജോ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ജിൻഡോ ചേട്ടനെയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി ബിഗ് ബോസ് വീട്ടിൽ സിജോയിന്റെയും അതേപോലെ തന്നെ ജിൻഡോ ചേട്ടന്റെയൊക്കെ പുതിയ പുതിയ മാസ് പ്രകടനങ്ങൾക്ക്.